ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖമാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഡൈൻ my life എന്ന് പറഞ്ഞുകൂടാ കേട്ടോ. കാരണം ഇത് ഡൈൻ my life മാത്രമല്ല, ഡൈൻ my life എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ വീട്ടിലത്തെ ഒട്ടുമിക്ക കാര്യങ്ങളും ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോ ആണല്ലോ ഉണ്ടാവാറുള്ളത് അല്ലേ? അപ്പം അങ്ങനെയല്ല കേട്ടോ, ഇന്നൊരു ചെറിയൊരു കുക്കിങ്ങും അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് വേറെ ഉള്ള കാഴ്ചകളൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. സിനിക്കുട്ടി സ്കൂൾ വിട്ട് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അവളെ വെയിറ്റ് ചെയ്തിങ്ങനെ ഞാൻ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളെ കൂടെ അവളെ ഫ്രണ്ടും ഉണ്ട്. അപ്പം എന്താ പറയുക, ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെയും കുറച്ചും കൂടിയൊക്കെ കഥ ഇങ്ങനെ പറയാനുണ്ടാവുമല്ലോ. അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് പിന്നെ പിരിഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറയുക, കുറേ സമയമായാലോ ഞാനിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നാളെ മറ്റന്നാളൊന്നും സ്കൂളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ, എങ്ങോട്ടെങ്കിലും പോകണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉള്ളതിനെ കൊണ്ട് നമുക്ക് ലീവുള്ള ദിവസമാണെങ്കിലും എങ്ങോട്ടും അങ്ങനെ പോകാനൊന്നും കഴിയൂലല്ലോ. അപ്പം അത് കാരണം പിന്നെ അധികമൊന്നും പറഞ്ഞു നിന്നിട്ടില്ല കേട്ടോ. വൈകുന്നേരം സനു പോയിട്ട് കുറച്ച് ചിക്കൻ വാങ്ങിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ചിക്കനെ കൊണ്ട് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ സനു സിനു പറഞ്ഞു, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ എന്നും ചിക്കൻ കറിയും അല്ലെങ്കിൽ ചിക്കൻ പിന്നെ പൊരിച്ചതൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്, എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സിനു പറഞ്ഞു, ഞാൻ വാഷ് ചെയ്ത് തരാം, എന്നാൽ ക്ലീനാക്കി തന്നിട്ടിട്ടേ പിന്നെ നമുക്ക് എന്താ പറയുക ഇത് ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണല്ലോ. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ട് തന്നെ കേകി തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, എന്നാൽ നന്നായിട്ട് വൃത്തിയിൽ കേകി കൊണ്ടാൽ ഞാൻ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞിട്ട് ഉണ്ടാക്കുകയാണ്. അങ്ങനെ അതാ നമ്മൾ അതിനുള്ള മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ എന്താ പറയുക, സാധാ ചിക്കൻ പൊരിക്കുന്ന അത്രയും പണിയില്ലാന്ന് തോന്നും ഇതൊക്കെ ഇങ്ങനെ ആക്കി എടുക്കാൻ കേട്ടോ. കാരണം നമുക്ക് മറ്റുള്ള പണികളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ആദ്യം തന്നെ ഇതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു സൈഡിൽ അങ്ങനെ മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഇതെല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം നമുക്ക് അരമണിക്കൂർ റെസ്റ്റിനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ചിക്കനൊക്കെ അത് നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു എന്താ പറയുക മസാല റെഡിയാക്കിയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നില്ലെങ്കിൽ ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. ഒരു 2-3 ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പേസ്റ്റ് കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാവില്ല, അത് ചേർത്ത് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക, പെപ്പർ ചേർത്ത് കൊടുക്കുക, അതുപോലെ തന്നെ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഒരു മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ വേറൊന്നുമില്ലാന്ന് വിചാരിക്കുന്നു. ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് തന്നെ കാണിച്ചതിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലല്ലോ എന്താ സംഭവം എന്നുള്ളതല്ലേ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു ഗ്രേവി പോലെ ആക്കിയെടുക്കുക കേട്ടോ. ഓയിൽ തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം, വെളിച്ചെണ്ണ അല്ല. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഇത് മിക്സാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് അരമണിക്കൂർ റെസ്റ്റിനായിട്ട് മാറ്റി വെക്കുക. അപ്പം ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നതാണ് നല്ലത് കേട്ടോ. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുക, താഴെ തട്ടിലേക്ക് കേട്ടോ. അത് കഴിഞ്ഞ് അരമണിക്കൂറിന് ശേഷം നമ്മൾ ഇതാ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഓവറായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു പകുതി മുക്കാൽ ഭാഗം വേവാണ് വരെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മൾ കുറച്ചും കൂടി ഒന്ന് എന്താ പറയുക, മറ്റുള്ള സംഭവങ്ങളൊക്കെ ആക്കിയെടുക്കുമ്പോൾ അതിൽ നിന്നും വേവാനായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അരമണിക്കൂറിന് ശേഷം ഇതാ ഞാനിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് പോവുകയാണേ. ഇതുണ്ടാക്കാനായിട്ട് അധികം പണിയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ആദ്യം തന്നെ ചെയ്ത് വെക്കുന്ന ഒരു സംഭവമാണല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മറ്റുള്ള പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് വീണ്ടും എടുത്തിട്ട് നമുക്ക് ചെയ്താൽ മതി. ഇങ്ങനെ വല്ലപ്പോഴൊക്കെ ചിക്കൻ കിട്ടുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രതീക്ഷിക്കാതെ കിട്ടുകയാണല്ലോ. അപ്പോൾ അതിന് ഭയങ്കര ഒരു സന്തോഷം തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം എല്ലാ സമയത്തും നമ്മൾ ഒരേപോലെ ചിക്കനൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അത്ര വലിയൊരു ഇത് എന്താ പറയുക, ഒരു രസം തോന്നൂലല്ലോ. അപ്പോൾ എങ്ങനെ എപ്പോഴെങ്കിലും പിന്നെ വെറൈറ്റി ആയിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ആണെങ്കിലും പിന്നെ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന എന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. ഇതുപോലെ ആണെങ്കിലും എല്ലാം തന്നെ നമ്മൾ വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അവരെടുത്തുനിന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം വലിയൊരു സന്തോഷം തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും. കാരണം ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. ഈ ഒരു സംഭവം ഞാൻ ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്ത് കഴിക്കുമ്പോൾ അങ്ങനെ പറയുകയാണേ, നമ്മൾ എന്താ റെസ്റ്റോറൻറ്റിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ പോകുമ്പോഴാണല്ലോ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഓരോരോ സംഭവങ്ങൾ കിട്ടുന്നത്. നമ്മൾ വീട്ടിൽ നിന്നല്ലല്ലോ അങ്ങനെ എല്ലാ സാധനങ്ങളൊന്നും നമ്മൾ വെറൈറ്റി ഡിഷൊന്നും കഴിച്ച് ശീലമുള്ളത്. അപ്പോൾ ഈ ഇത് ഉണ്ടാക്കി കൊടുത്ത സമയത്ത് രണ്ട് പേരും പറഞ്ഞിട്ടുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്, നമ്മൾ എന്താ പറയുക ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റായിട്ട് തോന്നുന്നുണ്ട് ഉമ്മ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ അവർ കഴിക്കുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രം മതിയല്ലോ നമുക്ക്, വേറൊന്നും വേണ്ട. അങ്ങനത്തെ ഓരോ വാക്ക് കിട്ടുകയെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും നല്ലത് ഉണ്ടാക്കി കൊടുക്കാനേ നമുക്ക് തോന്നുള്ളൂ അല്ലേ. പിന്നെ അതുപോലെ നമ്മളെ മക്കളെ ഹാപ്പിയൊക്കെ കാണുമ്പം തന്നെ നമ്മളെ മനസ്സ് നിറയല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ നല്ല ഇഷ്ടത്തോടു കൂടി നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനും തോന്നും, നല്ല നല്ല വാക്കുകൾ കേൾക്കുമ്പം. അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഇതാ അങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ലോ ഫ്ലെയിമിൽ ഇടാനായിട്ട് ശ്രദ്ധിക്കണേ. ആദ്യം ഹൈ ഫ്ലെയിമിൽ കുറച്ച് സമയം ഇട്ടിട്ട് പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ പുറമെയുള്ള കോട്ടിങ്ങൊക്കെ വേഗത്തിൽ തന്നെ കരിഞ്ഞു പോട്ടും. അതുകൊണ്ട് തന്നെ ഒരു പാകത്തിനുള്ള തീ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യേണ്ടി കേട്ടോ. കൂടുതൽ മൊരിപ്പിച്ചെടുക്കണ്ട. അപ്പോൾ ഞാൻ ഇവിടെ കോരി വെച്ച ആ ഒരു കളറുണ്ടല്ലോ, അതേ ഒരു ഇതിൽ നമുക്ക് എടുത്താൽ മതി കേട്ടോ. പിന്നെ ദാ നമ്മളതിലേക്കുള്ള സവാളയും പിന്നെ നമ്മളെ ഇതുണ്ടല്ലോ ക്യാപ്സിക്കം, അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ സ്ക്വയർ ആക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഏകദേശം കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്താന്ന്. അപ്പോൾ അതന്നെയാണ് നമ്മൾ ചില്ലി ചിക്കനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കുകയെന്ന് പറയുമ്പോൾ പല വിധത്തിലും എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പല ടൈപ്പിലും പല ടേസ്റ്റിലൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാപ്സിക്കം എടുക്കുകയെന്നുണ്ടെങ്കിൽ പല കളറിലായിട്ടുള്ള ക്യാപ്സിക്കം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എടുക്കാം കേട്ടോ ഭംഗിക്ക് വേണ്ടിയിട്ട്. നമ്മളെ വീട്ടിലിപ്പോൾ ഒരു സൽക്കാരമൊക്കെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിലൊക്കെ അവിടെയൊക്കെ നമുക്ക് നല്ല സ്റ്റാർ ആവാൻ പറ്റിയിട്ടുള്ളൊരു സമയം കൂടിയാണല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ പിന്നെ ഡിഷൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ക്യാപ്സിക്കമൊക്കെ നല്ല കളറിലുള്ള മഞ്ഞയും ഓറഞ്ചും പിന്നെ ചുവപ്പൊക്കെ ഉണ്ടാവുമല്ലോ, നല്ല കളർഫുള്ളല്ലേ. അപ്പോൾ അങ്ങനത്തെ കളറിലുള്ളതൊക്കെ എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ ഇത് കാണാനായിട്ട് തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, പിന്നെ അധികം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ചീത്തയായി പോവും. പിന്നെ ഇങ്ങനത്തെ സംഭവത്തിനൊക്കെ അത് ടേസ്റ്റ് ഉണ്ടാവുമല്ലോ കഴിക്കാനായിട്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു കളറിലുള്ള ക്യാപ്സിക്കം മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ഒരു സവാളയും ഒരു ക്യാപ്സിക്കം എടുത്തിട്ട് ഇതുപോലെ സ്ക്വയറാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിലുണ്ടല്ലോ, ആ സെയിം ഓയിലേക്കാണ് നമ്മളിതിട്ട് കൊടുത്തിട്ട് ഒന്ന് പിന്നെ ഇതുപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ചും കൂടി മുന്നേ തന്നെ നമ്മളിതിലേക്ക് ഈ സംഭവങ്ങളൊക്കെ ചേർക്കണം കേട്ടോ. സോയാ സോസ്, അതുപോലെ തന്നെ നമ്മൾ ടൊമാറ്റോ സോസ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് വേണ്ടത്. ഈ സമയത്ത് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക കേട്ടോ. പാകത്തിനാണെന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കണ്ട. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുറച്ച് കുറവുള്ളത് എരിവാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി പെപ്പർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കാണിച്ചിട്ടുള്ളത് കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ട് ഒന്ന് കലക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി ഇങ്ങനെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഗ്രേവി ആയിട്ട് തന്നെ നിൽക്കും. അപ്പോൾ നന്നായിട്ട് തിക്കായിട്ടും വേണ്ട, എന്നാലും നല്ല ഓവറായിട്ട് ഇതായിട്ടും വേണ്ട കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതേ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. നല്ലൊരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ലൊരു സംഭവം കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് എൻ്റെ വീഡിയോൻ്റെ താഴെ നിങ്ങൾ അറിയിക്കണം കേട്ടോ. ഇനി ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഫ്ലോപ്പായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അറിയിച്ചോളൂ. പക്ഷേ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. അതാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് ആവർത്തിച്ച് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിത് പൊറോട്ടയ്ക്ക് കൂടെയാണ് കഴിക്കുന്നത്, വേറെയുള്ള കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇത് രണ്ടും മാത്രമാണ് ഞങ്ങൾ കൂട്ടി കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഈ ഒരു റെസിപ്പി ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോ തന്നെയാണ്. അങ്ങനെ നമ്മുടെ ചില്ലി ചിക്കൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു കേട്ടോ. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റും രേഖപ്പെടുത്താൻ മറക്കണ്ട.
നെക്സ്റ്റ് ഡേ സനുക്കുട്ടൻ നല്ലോണം ക്ഷീണിച്ച് നിൽക്കുകയാണ് കേട്ടോ. കാറൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഞാനും സനും കൂടി ഒരു സ്ഥലത്തേക്കൊന്ന് പോവുകയാണ് കേട്ടോ. അപ്പം മറ്റെവിടേക്കുമല്ല, നമ്മളെ നരിക്കുനിയിലേക്കാണ് പോകുന്നത്. അപ്പം ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അപ്പം അതിനായിട്ട് പോവുകയാണ് കേട്ടോ. പോകുന്ന സമയത്ത് നമ്മളെന്തായാലും ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ അങ്ങനെ എടുക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുകയാണ്. പക്ഷേ മക്കൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സമ്മതിക്കൂല കേട്ടോ. അവർക്ക് ഭയങ്കര എന്തോ പോലെ അങ്ങനെ തോന്നുന്നിട്ട് ഞാൻ ജസ്റ്റ് എന്നെ എടുക്കുമ്പോഴൊക്കെ കാണിച്ചിട്ട് പിന്നെ ജസ്റ്റ് സനുവിനും സിനുവിനൊക്കെ ഇങ്ങനെ ഹിന്ദിയിൽ ഇൻക്ലൂഡ് ആക്കലാണ്. ഇന്നിപ്പോൾ സിനു പോന്നിട്ടില്ല, ഞാനും സനും കൂടെയാണ് പോണത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വീട്ടിലെത്തിയിട്ടുണ്ട്. അന്ന് രാത്രി തന്നെ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോയിട്ടുള്ളതാണ്. അങ്ങനെ കല്യാണത്തിന് പോയിട്ട് എന്ന് പറയുമ്പോൾ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അവിടെ മൊത്തത്തിലൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ അങ്ങനെ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ചെറിയൊരു വീഡിയോ തന്നെ ആയിരുന്നല്ലേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സ്പെഷ്യലായിട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കല്യാണമുള്ള സ്ഥലം വട്ടോളി എന്ന് പറഞ്ഞിട്ടുള്ള ഓഡിറ്റോറിയത്തിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഓഡിറ്റോറിയം അതുപോലെ റിസോർട്ട് എല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഏരിയ ഉണ്ട്. അങ്ങനെ കുറച്ച് ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോയി നടന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളതാണ്. ഇവിടെയാണ് ചെക്കനും പെണ്ണൊക്കെ ഉള്ളത്. അപ്പോൾ അവരൊന്ന് ജസ്റ്റ് കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളതാണ്. അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് നല്ല പാട്ട് കേട്ടോ. അപ്പോൾ എവിടെ നിന്നാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ആദ്യം. പിന്നെയാണ് ഇവിടെ ഒരു സൈഡിലായിട്ട് അവർ ഇരുന്ന് നല്ല രീതിക്ക് തന്നെ പാടുന്നുണ്ട് കേട്ടോ. അടിപൊളി പാട്ടാണ്. പക്ഷേ നമ്മൾ കോപ്പിറൈറ്റ് വരുന്ന കാരണം ഞാനത് കാണിക്കുകയല്ല, മ്യൂട്ടാക്കി വെച്ചിട്ടുള്ള പാട്ട് കേട്ടോ. പിന്നെ അതാ ഇതുപോലെ ഓരോരോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി തന്നെയാന്ന് ചുരുക്കി പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്നിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോരാനായിട്ട് നോക്കുകയാണ്. ഇപ്പോഴത്തെ കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നൊന്നര കല്യാണം തന്നെയാണല്ലോ അല്ലേ. ഭയങ്കര പാട്ടും എന്താ പറയുക, നല്ല ഹരമുള്ള കല്യാണം എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെയാണ്. അപ്പം അങ്ങനെ കണ്ടിരുന്ന് പോകും നമ്മളിങ്ങനെ കാണാനായിട്ട് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. വേഗത്തിൽ അങ്ങനെ പോയി പോരാ എന്നുള്ളൊരു സംഭവം നടക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം പോരുക പോരുക എന്ന് പറഞ്ഞാലും നമ്മൾ കുറച്ച് സമയം കൂടി അവിടെ ഇങ്ങനെ ഇരുന്ന് കണ്ടു പോകും കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ മണവാട്ടിനെ കണ്ടിട്ടും അല്ലെ അവിടുത്തെ ഓരോരോ ആംബിയൻസൊക്കെ അങ്ങനെ നോക്കിയിട്ടൊക്കെ അങ്ങനെ കുറച്ച് സമയം അങ്ങനെ പോവും. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. വീട്ടിലെത്തിയ പാടെ തന്നെ നമ്മളെ ഇതാ പിന്നെ നമ്മളെ ഫ്രണ്ടിലുള്ള റോഡിലൂടെ അതാ നല്ല ഇതൊക്കെ പോകുന്നുണ്ട് കേട്ടോ, പ്രകടനം പോലത്തെ. ഇപ്പോൾ പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള ഇതാണ് ഇത്. ഇതിപ്പം ഇവിടെ ഫുട്ബോളിൻ്റെ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മത്സരങ്ങളൊക്കെ നടക്കുന്ന ടൈമായതിനെക്കൊണ്ട് അതിനോടനുബന്ധിച്ചുള്ള പ്രകടനമൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ല പാട്ടും ഇതൊക്കെയാണ്, അടിപൊളി നല്ല മ്യൂസിക്കും ഇതൊക്കെ ഇട്ടിട്ടുള്ള കളികളാണ്. അപ്പോൾ അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മ്യൂട്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ഇതും കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഇതാ നമ്മൾ നേരെ അകത്തേക്ക് പിന്നെ പോവാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടവരെല്ലാവരും ഒന്ന് ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത്. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, പ്ലീസ്. ഇങ്ങനത്തെ എന്തെങ്കിലും പാട്ടും കളിയൊക്കെ ആയിട്ട് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ത്രില്ലാണല്ലോ അല്ലേ കാണാനായിട്ട്. അതുപോലെ തന്നെ അത് രാത്രിയും കൂടിയാണെന്നുണ്ടെങ്കിൽ പറയുകയും വേണ്ട. അപ്പം നല്ലൊരു വൈബ് തന്നെയാണ് ഇങ്ങനെ കാണാൻ കേട്ടോ. അങ്ങനെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളിതാ അകത്തേക്ക് കയറുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.